യെസ്, അപ്പോൾ അറുപത്തിയേഴാമത് സംസ്ഥാന സ്കൂൾ കായികമേളയുടെ ആ, മൂന്നാം ദിനത്തെ അത്ലറ്റിക്സ് മത്സരങ്ങൾ പുരോഗമിക്കുമ്പോൾ ഇന്ന് ട്രാക്കിൽ ഒരു മീറ്റ് റെക്കോർഡ് കൂടി പിറന്നിരിക്കുകയാണ്. ഐഡിയൽ കടകശ്ശേരിയുടെ മുഹമ്മദ് സുൽത്താൻ നടത്തത്തിലെ സുൽത്താനായി മാറുന്നത് നമ്മൾ കാണുകയാണ്. റെക്കോർഡ് അദ്ദേഹത്തിന് വരുന്നു. മാതിരി ജി എച്ച് എസ് എസിലെ നിരഞ്ജന മൂവായിരം മീറ്റർ പെൺകുട്ടികളുടെ സീനിയർ വിഭാഗം നടത്തത്തിലും ആ, സ്വർണം നേടിയിരിക്കുന്നു. ഇന്ന് ഗ്ലാമർ ഇനമായ നൂറ് മീറ്ററിനപ്പുറത്ത് ഇന്ന് ഇരുന്നൂറ് മീറ്റർ ഫൈനലുകൾ നടക്കുകയാണ്. എനിക്കൊപ്പം ആ, നിതിൻ സേവ്യർ കൂടി ചേരുകയാണ്. നിതിൻ, ആ, ഇഞ്ചോട് ഇഞ്ചാണ് പാലക്കാട്. എന്നാൽ പാലക്കാട് ഒരല്പം മുന്നോട്ട് കയറി. ഇന്നിപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഈ ഇരുന്നൂറ് മീറ്റർ ഫൈനലാണ്, ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങൾ.
തീർച്ചയായും ഇന്നലെ അവസാനിക്കുമ്പോൾ, ഇന്നലത്തെ മത്സരം അവസാനിക്കുമ്പോൾ പാലക്കാടിന് ഒരു ചെറിയ ലീഡായിരുന്നെങ്കിൽ ഇന്ന് രാവിലത്തെ നടത്ത മത്സരം കൂടി കഴിയുമ്പോൾ പാലക്കാട് തങ്ങളുടെ ലീഡ് ഉയർത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. മലപ്പുറവും ആ, ഒരുപാട് പിന്നിലല്ല, തൊട്ട് പിന്നാലെ തന്നെയുണ്ട്. എടുത്തു കാണേണ്ട ഒരു കാഴ്ച സ്കൂളുകളിൽ ആ, സംഭവിച്ച വീഴ്ചയാണ്. പ്രത്യേകിച്ച് ഐഡിയൽ കടകശ്ശേരിക്കും ആ, മാർബേസിൽ കോതമംഗലത്തിനുമൊക്കെ സംഭവിച്ച വീഴ്ചയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. അവർക്ക് ഒരുപാട് പിന്നിലാണ്. ഒരുപക്ഷെ ഇനിയും മൂന്ന് ദിവസം ശേഷിക്കുക, ഒരുപക്ഷെ തിരിച്ച് കയറി വരാനുള്ള സാധ്യതയുണ്ട്. പോയിന്റിലേക്ക് സ്കൂളുകളിൽ നിലവിൽ മുൻപിലുള്ളത് എച്ച് എസ് മുണ്ടൂരാണ്.
സ്കൂളുകളിൽ ആരാണ് മുന്നിൽ നിലവിൽ?
ഇരുപത്തി ഒൻപത് പോയിന്റാണ് മുണ്ടൂരിനുള്ളത്.
മുണ്ടൂര്.
നവമുകുന്ദയ്ക്ക് ഇരുപത്തി അഞ്ച് പോയിന്റ് ഉണ്ട്. ഐഡിയൽ കടകശ്ശേരിക്ക് ഇരുപത്തി ഒന്ന് പോയിന്റ് ഉണ്ട്. ഐഡിയൽ കടകശ്ശേരി മൂന്നാമതുണ്ട്. വരും ദിവസങ്ങളിൽ കയറി വരും. പക്ഷേ മാർബേസിൽ ഈ പോയിന്റ് പട്ടികയിലൊന്നുമില്ല എന്നാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. മാർബേസിൽ ഇത്തവണയും മുപ്പത് അത് അധികം കായിക താരങ്ങളുമാണ് എത്തിയത്. പക്ഷേ പോൾവാട്ടിൽ മാത്രമാണ് അവർക്ക് മെഡൽ നേടാൻ ഇതുവരെ ആയിട്ടുള്ളത്. മറ്റു മത്സരങ്ങളൊന്നും ആയിട്ടില്ല. ഏതായാലും പോയിന്റ് പട്ടികയിലേക്ക് നമ്മൾ വളരെ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ തിരുവനന്തപുരം തന്നെയാണ്. തിരുവനന്തപുരത്തിന്റെ അക്വാട്ടിക്സിലെയും ഗെയിംസിലെയും മികവ് അത് അവരെ വളരെ ബഹുദൂരം, ഒരുപക്ഷെ ഇത്തവണയും സ്വർണ്ണക്കപ്പ് തങ്ങൾക്ക് തന്നെ എന്ന് ഏകദേശം ഉറപ്പിച്ച പോലെ തന്നെയാണ് പോകുന്നത്. തൊട്ടു പിന്നാലെ ആ, തൊട്ടു പിന്നാലെ എന്ന് പറയാൻ പറ്റില്ല, അവരുടെ പകുതി പോയിന്റ് പോലും ഇല്ല. അറുന്നൂറ്റി ഒന്ന് പോയിന്റാണ് തൃശ്ശൂരിനുള്ളത്. തിരുവനന്തപുരത്തിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴാണ്. പാലക്കാട് അത്ലറ്റിക്സിലെ മികവിൽ മികവിൽ അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിലേക്ക് എത്തുന്നു. ആ,
അപ്പൊ ഈ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരത്തേക്ക് തന്നെ പോകി പോയി തുടങ്ങി എന്ന് നമുക്ക് പറയാം.
അങ്ങനെ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ഏകദേശം ഉറപ്പിച്ച് പറയാം. ഈ നീന്തൽ മത്സരങ്ങൾ ഇനിയും ആ, നാൽപ്പതോളം ഫൈനലുകൾ ബാക്കിയുണ്ട്, വരാനുണ്ട്.
വരാനുണ്ട്.
അപ്പോൾ ആ, തിരുവനന്തപുരം ഏകദേശം അത് ഉറപ്പിച്ചു എന്ന് പറയാം. ആ, സ്പോർട്സ് ഹോസ്റ്റലിലേക്ക് പെട്ടെന്ന് പോവുകയാണെങ്കിൽ ജി വി രാജ തന്നെയാണ് ഒന്നാമതുള്ള, പതിനഞ്ച് പോയിന്റ്. സായി കൊല്ലമാണ് ആ, രണ്ടാമതുള്ള, അഞ്ച് പോയിന്റ്. ആ, പാലക്കാടിന് നിലവിൽ അത്ലറ്റിക്സിലുള്ളത് നൂറ്റി പതിനാറ് പോയിന്റാണ്. മലപ്പുറത്തിന് എൺപത്തി ഒന്ന് പോയിന്റ്, കോഴിക്കോടിന് നാൽപ്പത്തി ഒന്ന് പോയിന്റ്. സ്കൂളുകളിൽ എച്ച് എസ് മുണ്ടൂർ തന്നെയാണ്. പക്ഷേ ഇന്ന് രാവിലത്തെ മത്സരഫലങ്ങളെ കൂടി കൂടി വരുമ്പോൾ
അപ്പൊ ഇഞ്ചോടിഞ്ചെന്ന് പറയണ്ട, പാലക്കാട് കുറച്ചുകൂടെ മുന്നോട്ട് കയറുന്നു.
ആ, പാലക്കാട് കുറച്ച് അധികം ലീഡുണ്ട്. പക്ഷേ ഒരു മൂന്ന് ദിവസം കൂടെ ശേഷിക്കെ മലപ്പുറവും പാലക്കാട് നിലവിലെ ചാമ്പ്യന്മാരാണ് മലപ്പുറം.
ഓക്കെ
ആ, ആ, ഒരു കടുത്ത ഫൈറ്റ് തന്നെ അവസാന ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. കഴിഞ്ഞ വർഷം തന്നെ ഫോട്ടോ ഫിനിഷ് ആയിരുന്നു.
ഓക്കെ
അപ്പോൾ ഏതായാലും അങ്ങനെയാണ് നിലവിൽ പോയിന്റ് പട്ടിക.
ഓക്കെ ഓക്കെ അതാണ്. അപ്പോൾ ആ, നിതിൻ ആ, നമ്മളോടൊപ്പം തുടരും. ആ, ഇന്ന് രാവിലെ സുൽത്താൻ മുഹമ്മദ് സുൽത്താൻ നമ്മൾ പറഞ്ഞതുപോലെ നടത്തത്തിലെ സുൽത്താനായി സ്വർണം നേടി. സ്വർണം നേടിയത് വെറുതെയല്ല, റെക്കോർഡോട് കൂടിയാണ് സുൽത്താൻ സ്വർണം നേടിയത്. സുൽത്താൻ അതിനുശേഷം മീഡിയ വണ്ണുമായി സംസാരിച്ചു.
നല്ല സന്തോഷമുണ്ട്. ലാസ്റ്റ് മീറ്റ് ലാസ്റ്റ് സ്കൂൾസാണ് എൻ്റെ. അത് നല്ല ടൈമിൽ ചെയ്യാൻ പറ്റി, റെക്കോർഡ് ഇടാൻ പറ്റി. എൻ്റെ ഒരു ലക്ഷ്യം ഞാൻ റെക്കോർഡ് ഇടണം എന്നുള്ളത്. അനീഷേട്ടൻ്റെ റെക്കോർഡാണ്, പറളി സ്കൂളിൽ പഠിച്ച അനീഷേട്ടൻ്റെ റെക്കോർഡാണ്. അത് എന്തായാലും ഇടണം എന്നെ ഒരു ആഗ്രഹം പത്തിൽ പഠിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇപ്പോൾ എന്തായാലും അത് നല്ല ടൈം ചെയ്തിരിക്കുന്നു, കുഴപ്പമില്ല. പിന്നെ കോമ്പറ്റീഷൻ നന്നായി ഉണ്ടായിരുന്നു. ലാസ്റ്റിക്കാണ് ലാസ്റ്റ് അടിച്ചപ്പോഴാണ്, സ്പ്രിൻ്റ് അടിച്ചപ്പോഴാണ് കിട്ടിയത് ഗോൾഡ്. അങ്ങനെ ചെയ്യാൻ പറ്റി, കുഴപ്പമില്ല.